സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസമാണ് നമ്മൾ കണ്ടത് പിന്നെ സുരേഷ് ഗോപിയുടെ കുറേ വൃത്തികേടുകൾ. അദ്ദേഹം മാധ്യമ പ്രവർത്തകൻ്റെ നേരെ ആക്രോശിച്ചുകൊണ്ട് കൈ പിന്നെ തള്ളി മാറ്റുന്നു ഒക്കെ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ചില ഈ ചാണകം തിന്നുകയും ചാണകം വിസർജിക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ പശു കാർബൺ ഡൈ ഓക്സൈഡ് ശ്വസിച്ച് മറ്റേ ഓക്സിജൻ പുറത്തേക്ക് വിടുന്നു എന്ന് വിശ്വസിക്കുന്ന അന്തവും കുന്തവും ഇല്ലാത്ത ചാണക സംഘികളെന്ന് പറയുന്ന ടീം, വിവരമുള്ള BJPക്കാരും ഇതിനെ ന്യായീകരിച്ചിട്ടില്ല. അവർ കടന്ന് സൈബർ കമ്മികളെ പോലെ ഈ സൈബർ സംഘികളിരുന്നിട്ട് സുരേഷ് ഗോപിയെ തടഞ്ഞു, സുരേഷ് ഗോപി ആക്രമിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ ഉള്ളത്. മീഡിയ വണ്ണിൻ്റെ പ്രവർത്തകൻ അന്ന് പിന്നെ ദില്ലിയിൽ വെച്ച് കാണിച്ചിട്ടുള്ള തനി തോന്നിയാസാ. അങ്ങനെ ചെയ്യുന്നവൻ അവനെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് കാരണക്കുട്ടിക്കാർ അടിയടിച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് എല്ലാ മാധ്യമ പ്രവർത്തകരോടും അങ്ങനെ വളരെ മോശമായിട്ട് പെരുമാറുന്നത് ഒട്ടും ശരിയായ അഭിലഷണീയമായ ഒരു രീതിയല്ല എന്നുള്ളതാണ്. അദ്ദേഹം അവർ പറഞ്ഞു തടഞ്ഞു എന്നുള്ളത്. പക്ഷേ ഇന്ന് അതിൻ്റെ പൂർണ്ണമായ വിഷ്വൽസ് പുറത്തേക്ക് വന്നേക്കുക, വേറെ ആംഗിളിലുള്ളത്, ഇന്നലെ കണ്ടതല്ല. അത് കൃത്യമായിട്ട് വ്യക്തമാണ്. മൂപ്പരിങ്ങനെ പോകണം, മൂപ്പരെ ആരും തടഞ്ഞിട്ടില്ല, ചോദിക്കുന്നു. അതും അണ്ണാക്കിലോട്ട് മൈക്ക് കുത്തി കൊടുക്കുന്ന ആ പതിവ് രീതി മാധ്യമങ്ങൾ കാണിച്ചിട്ടില്ല. അദ്ദേഹം കാറിൻ്റെ ഡോറിലേക്ക് തുറക്കുന്ന സ്ഥലത്തേക്ക് ആരും നിന്നിട്ടില്ല, ഒന്നുമില്ല. വെറുതെ കിടന്ന് തള്ളി ഇത് കാണിച്ചതാണ്. ഇത്ര പറഞ്ഞാൽ പോരെ, ഞാൻ പിന്നെ ഇപ്പോൾ ഒന്നും പ്രതികരിക്കുന്നില്ല, എനിക്ക് പോകണം, എനിക്ക് അത്യാവശ്യമുണ്ട്, പിന്നെ നിങ്ങളെന്നെ പോകാൻ അനുവദിക്കണം എന്ന് പറഞ്ഞാൽ ഡൗൺ ടു എർത്ത് ആവണം മനുഷ്യൻ. മനുഷ്യൻ മണ്ണിൽ ചവിട്ടിക്കണം. ആകാശത്തേക്ക് താരം എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോഴത്തേക്ക് തന്നെ ഇവരൊക്കെ പൊങ്ങിപ്പോകരുത്. അൻവറിനെ കുറിച്ചാണ് പറയാനുള്ളത്, എന്നാലും ഞാൻ ആമുഖമായിട്ട് പറയുക. ഇതൊക്കെ ഭയങ്കര അഹങ്കാരത്തിൻ്റെ അങ്ങേ തലക്കിൽ പിടിക്കുക. ഇവർ മണ്ണിൽ ചവിട്ടി നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ഘട്ടം കഴിയുമ്പോൾ ആൾക്കാർക്ക് മടുക്കുന്നത്. ഇപ്പോഴൊക്കെ ഈ സ്തുതിപാഠകരുണ്ടാവും. സ്തുതിപാഠകർ ഓ നിങ്ങൾ കൊള്ളാം നിങ്ങൾ കൊള്ളാം എന്ന് പറയുമ്പോൾ ഇവന്മാരങ്ങ് പൊങ്ങിപ്പോവുക. പണ്ട് എം കുട്ടിക്കൃഷ്ണൻ പറഞ്ഞതാണ് ആലോചിക്കുന്നത്. സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറി ആയിരുന്നു. ഞാൻ ഒരു പ്രാവശ്യം സാഹിത്യ അക്കാദമിയിൽ പോയിട്ട് അവിടെ പോയി താമസിച്ചിട്ടുണ്ട്. അന്ന് പ്രസിഡൻ്റ് റൂമാണ് തന്നത് താമസിക്കാൻ. MT Vasudevan Nair അന്ന് പ്രസിഡൻറ്റ്, MT തന്നെയാണ് പ്രസിഡൻറ്റ്. എം കുട്ടിക്കൃഷ്ണൻ നല്ല രസികനായ മനുഷ്യനാണ് എം കുട്ടിക്കൃഷ്ണൻ. പിറ്റേന്ന് ഞാനും അദ്ദേഹത്തെയും അതേപോലെ തന്നെ സാറാ ടീച്ചറെയും സാറാ ജോസഫിനെയും കൂട്ടിയിട്ട് എൻ്റെ കോളേജിലേക്ക് വരികയാണ് ഞാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തലേന്ന് പോയിട്ട് അവിടെ പോയിട്ട് ഇവരെ എല്ലാം കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. അന്ന് ഡോക്ടർ SV Venugopalan Nair പിന്നെ സാഹിത്യ അക്കാദമി അംഗമായിരുന്ന ഞങ്ങളുടെ കോളേജിൻ്റെ പ്രിൻസിപ്പളായിരുന്നു. അതേപോലെ തന്നെ പിന്നീട് ഞങ്ങളുടെ കോളേജിൻ്റെ പ്രിൻസിപ്പളായിട്ടുള്ള ഡോക്ടർ ആസാദ്, ഇവരൊക്കെയാണ് എനിക്കിതിന് വേണ്ട കണക്ഷനൊക്കെ ചെയ്തു തന്നത്. അങ്ങനെ അവിടെ നിന്ന് താമസിക്കുന്ന അന്ന് അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്. അദ്ദേഹം പറഞ്ഞ് അന്ന് ഞാൻ മദ്യപിക്കാനൊന്നാണ് തുടങ്ങിയിട്ടില്ല, അങ്ങനെ പിന്നെ ടേസ്റ്റ് ചെയ്യുക മാത്രമേ ഉള്ളൂ. പഠിക്കുന്ന സമയത്തൊന്നും എനിക്ക് അങ്ങനത്തെ പരിപാടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ പിന്നെ ഈ സാങ്കേതിക വിദ്യയെക്കുറിച്ച് ടീച്ചർ ക്ലാസ് എടുക്കുകയാണ്. അപ്പോൾ പട്ടിയെ നമ്മൾ ബഹിരാകാശത്തേക്ക് പരീക്ഷണാർത്ഥം വിട്ട സമയമാണ്. അത് പട്ടിയെ ആകാശത്തേക്ക് ബഹിരാകാശത്തേക്ക് സ്പേസിലേക്ക് വിട്ടു, അതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി എന്ന് ചോദിച്ചു. അപ്പോൾ ടീച്ചർ സ്വാഭാവികമായിട്ടും പ്രതീക്ഷിച്ചത് നമ്മുടെ ടെക്നോളജി ഇത്ര കണ്ട് വളർന്നിരിക്കുന്നു എന്ന് കുട്ടി മറുപടി പറയുന്നത്. അതിൽ കുട്ടി നേടിയിട്ട് എന്നിട്ട് പറഞ്ഞ് പൊക്കാനൊരാളുണ്ടെങ്കിൽ ഏത് പട്ടിക്കും അത്രയും പൊങ്ങാന്ന് മനസ്സിലായിരുന്നു. അത്രയ്ക്കുള്ളൂ ഈ അല്പന്മാരുടെ കഥ എന്ന് പറയുന്നത്, അത്രയേ ഉള്ളൂ. ഇവന്മാർ പൊക്കി പിടിച്ചുകൊണ്ട് പറയണവന്മാരൊക്കെ ഇവർ പോയിട്ട് കുഴി ചാടുമ്പോൾ കൂടെ ഉണ്ടാവണില്ല. അത് ഇവർ മനസ്സിലാക്കണം. അപ്പോൾ ഇന്ന് അദ്ദേഹത്തിന് അങ്ങനെ പറഞ്ഞ് സോൾവ് ചെയ്യാവുന്നൊരു വിഷയമായിരുന്നു സുരേഷ് ഗോപിക്ക്. നമ്മൾ മാറി ഞാൻ പോയിക്കോട്ടെ. ഈ ബോഡി ലാംഗ്വേജൊക്കെ കുറച്ച് ഫ്ലെക്സിബിൾ ആവണം. ഇപ്പോഴും ഭരത്ചന്ദ്രൻ IPS എന്ന് പറഞ്ഞ് നടന്നൊരു കാര്യമൊന്നുമില്ല. അത് ഇപ്പോൾ വൃന്ദ കാരാട്ട്, പിണറായി വിജയൻ്റെ അതേ സ്വഭാവം ഇയാൾ കാണിച്ചിട്ടുള്ളത്. പിണറായി വിജയൻ മൈക്ക് കേട് വരുമ്പോൾ ഇതാകുക, അവതാരകയുടെ മെക്കിട്ട് കയറുക, ആ അഹങ്കാരത്തെക്കാൾ വലിയ അഹങ്കാരമല്ലേ സുരേഷ് ഗോപി കാണിച്ചത്. പിണറായി വിജയൻ ആരെയും തള്ളാനും തല്ലാനും ഒന്നും പോയിട്ടില്ലല്ലോ. ആ കോസ്റ്റ്യൂമിൽ ഇങ്ങനെ പറയണേ എന്തുട്ടത്? അവൻ്റെ സിനിമ അഭിനയമൊക്കെ അവൻ്റെ അവിടെ വെച്ചാൽ മതി, സെറ്റിൽ മതി. നാട്ടിലിറങ്ങി അങ്ങനത്തെ അഭിനയം കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ കൈവെക്കും. അപ്പം ഞാൻ പോയിട്ട് ആരെങ്കിലും അടുത്ത് മെക്കിട്ട് കയറാൻ പോയി കഴിഞ്ഞാൽ ആൾക്കാർ സമ്മതിക്കുമോ? ആൾക്കാർ സമ്മതിക്കുമോ? അപ്പോൾ ഞാൻ പോയിട്ട് ലുലുവിലോ ഒബ്രോൺ മാളിലോ പോയിട്ട് സിനിമ കാണാൻ പോകുകയാണെങ്കിൽ സ്വാഭാവികമായി നമ്മളെ അറിയുന്ന നൂറുകണക്കിന് ഓൺലൈൻ ചാനലുകാരുണ്ട്. അവർ ചിലപ്പോൾ എന്താണെന്നുള്ളത് ചോദിക്കും, മടക്കണം അവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ പരിപ്പെടുക്കൂലേ, പഞ്ഞിക്കിട്ടില്ലേ? എന്നോടങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യില്ലേ? ഒരു മര്യാദയിലൊക്കെ വേണം. പിടിച്ചുർത്തി കൊളറിനെ പിടിച്ചുർത്തി ചോദ്യം ചോദിച്ചിട്ടൊന്നുമില്ലല്ലോ. അപ്പം ഇതിലെന്താ പിന്നെ വൃന്ദാക്കാരാട്ടിനെ എനിക്ക് അതിൽ ഭയങ്കര ഇഷ്ടമാണ്. വൃന്ദാക്കാരായിട്ട് പ്രാവശ്യം അവരുടെ ഈ പ്രസംഗം പരിഭാഷപ്പെടുത്തുമ്പം ഒരു വക്കീലാണ് പരിഭാഷപ്പെടുത്തുന്നത്. ആ പരിഭാഷപ്പെടുത്തുമ്പോൾ ഇവർ അതിനകത്ത് അയാൾ പറയണ മുഴുവൻ തെറ്റാണ്, അബദ്ധമാണ്. പക്ഷേ എനിക്ക് കുറച്ച് കുറച്ച് മലയാളം അറിയാം, അഡ്വക്കേറ്റ് is saying something എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വൃന്ദാക്കാരായിട്ട്, പക്ഷേ ഇയാളെ ഇൻസൾട്ട് ചെയ്യുന്നില്ല, പറയാനുള്ളത് പറഞ്ഞു ഭംഗിയായിട്ട്, എന്നാൽ സ്നേഹപൂർവ്വം ചേർത്ത് പിടിച്ചുകൊണ്ട് എടാ നീ ചെയ്തത് തെറ്റാണെന്ന് പറയണത് തുല്യമായിട്ടുള്ള സാധനം അത്. അങ്ങനെ പറയണതിനകത്തൊരു വ്യത്യാസമുണ്ട്, അങ്ങനെ തിരുത്താൻ പറ്റൂ. അപ്പം അതേപോലെ തന്നെ നരേന്ദ്രമോദി ആണെങ്കിലും ഒരു പ്രാവശ്യം സുരേന്ദ്രൻ പരിഭാഷപ്പെടുത്തിയപ്പോൾ അതിൽ ഒരു പ്രശ്നം വന്നപ്പോൾ നരേന്ദ്രമോദി എന്ത് കാണിച്ചു? നരേന്ദ്രമോദി നേരെ പിന്നെ ഇദ്ദേഹത്തെ കൊണ്ട് മുരളീധരനെ കൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്യിച്ചു. കാരണം സുരേന്ദ്രൻ്റെ ഹിന്ദി പ്രാവീണ്യവും മുരളീധരൻ കുറേ കാലം ദില്ലി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചപ്പോഴും തമ്മിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. അതേസമയം ഒരിക്കലും ഇൻസൾട്ട് ചെയ്യാൻ പോയിട്ടില്ല. ഇപ്പോഴും സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡൻ്റായിട്ടിരിക്കുക. ഇത്രയും ദീർഘകാലം സംസ്ഥാന പ്രസിഡൻ്റായ ആദ്യത്തെ ആളൊരു പക്ഷേ അദ്ദേഹമായിരിക്കും, മാരാർജി ആയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, സുരേന്ദ്രനാവുമെന്ന് എനിക്ക് തോന്നണേ. എന്തായിരുന്നാലും അതേപോലെ തന്നെ രാഹുൽ ഗാന്ധി പല വേദികളിലും ഇടപെടുന്ന വളരെ സിമ്പിളാണ് സംഭവം. മറ്റേ മുഖ്യമന്ത്രി വന്നപ്പോൾ ഹിമന്ത വിശ്വാസം വന്നപ്പോൾ പട്ടിക്ക് കൊടുത്തുകൊണ്ടിരുന്ന ബിസ്ക്കറ്റ് അറിയാതെ അയാളെ നേരെ നീട്ടി എന്നൊക്കെയുള്ള ചില അബദ്ധങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും ചില മുതിർന്ന നേതാക്കന്മാരോട് ഒരുതരം അവർക്ക് ആക്സസ് കൊടുക്കാത്ത സ്ഥിതിയൊക്കെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും പൊതുവേദികളിലൊക്കെ പൊതുസ്ഥലത്തും പെരുമാറുന്നത് വളരെ നല്ല മാന്യമായിട്ടാണ്. ഇപ്പോൾ ഷാഫി പറമ്പിൽ ഒരു മൈക്ക് കേട് വന്നതിന് മൈക്ക് ഓപ്പറേറ്ററെ നേരെ മെക്കിട്ട് കയറിയിട്ടുള്ള പിണറായിക്കും MP Govinda മാഷ്ക്കും മാതൃകയാക്കാവുന്ന രീതിയിൽ മൈക്ക് ഇങ്ങനെ കേട് വന്നു കഴിഞ്ഞപ്പം പിന്നെ നമുക്കതൊന്നും പ്രശ്നമില്ല, നമുക്കതൊന്നും വിഷയമല്ല എന്ന് പറഞ്ഞു. കാരണം മറ്റവർക്കുള്ള കൂട്ടും കൂടിയാണ്. അങ്ങനെ സാഹചര്യങ്ങളെ ഫേസ് ചെയ്യാനുള്ള കഴിവാണ് ആദ്യം ഒരു ഭരണാധികാരിക്ക് വേണ്ടത്. ഇപ്പോൾ പോട്ടെ, അൻവറിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. PV അൻവറിൻ്റെ ഒരു സാധനം ഞാനൊന്ന് കാണാനിടയായി. എനിക്ക് ഭയങ്കരമായിട്ട് പിന്നെ എതിർപ്പ് തോന്നിയൊരു സംഭവം അത് കാണിച്ചു തരാം.
മരം, ആ മരം മുറിച്ച്
അങ്ങനെ കളവാണ് ഡീറ്റെയിൽസ് നമുക്കറിയില്ല.
ഒഫീഷ്യലായിട്ട് എഴുതി തരണം.
ഒന്നും വേണ്ട സാറ്, സാറ്
സോറിയേ, അത് തെറ്റിപ്പോയി, ഞാൻ പിടിച്ചത് തെറ്റിപ്പോയി,
അയാളെ ഓഫീസിൽ പോകേണ്ട പണിയല്ലേ? അയാളെ ക്യാമ്പ് ഓഫീസിലേക്ക് വന്നത്. ഇതും ഓഫീസാണ്. എന്തതിന്റെ പേര്? Police camp office.
അങ്ങനെ കളവാണ്,
വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് MLA എത്തിയത്. ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം.
ഞാനത് പിടിച്ചപ്പോഴേ മാറിപ്പോയി.
റെക്കോർഡിലുള്ള മരം, ആ മരം മുറിച്ച്
അങ്ങനെ കളവാണ് ഡീറ്റെയിൽസ് നമുക്കറിയില്ല.
ഒഫീഷ്യലായിട്ട് എഴുതി തരണം.
ഒന്നും വേണ്ട സാറ്, സാറ് സാറ് ഓഫീസിൽ പോയിട്ട് സാറ് കണ്ടിട്ട് സംസാരിക്കും.
എനിക്ക് അയാളെ ഓഫീസിൽ പോകേണ്ട പണിയല്ലേ? അയാളെ ക്യാമ്പ് ഓഫീസിലേക്ക് വന്നത്. ഇതും ഓഫീസാണ്. എന്തതിന്റെ പേര്? Police camp office, SP camp ഓഫീസല്ലേ?
അതെ സാർ, അവിടെ ഒരു ബോർഡ് മൂന്ന് വർഷം അനുവാദം കൂടാതെ അകത്ത് കയറരുത്.
ക്യാമ്പ് ഓഫീസ് എന്തത്? അനുവാദത്തിനാണല്ലോ ചോദിക്കുന്നത്.
അനുവാദം എന്നോടല്ലേ ചോദിക്കുന്നത്? SP sir അനുവാദമാണ് ചോദിച്ചത്.
അപ്പൊ അയാൾ ഇവിടെ വരുന്ന ആളുകളൊക്കെ ഇവിടുന്ന് അനുവാദം വാങ്ങിയിട്ടാണ് അകത്തേക്ക് പോവാ.
ഇവിടെ ആരും വരാറില്ല സാറെ കാണാൻ.
ആളെ കാണാൻ വരാത്ത അയാൾ മനുഷ്യരായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടാണ്.
സാർ ഓഫീസ്
ക്യാമ്പ് ഓഫീസിൽ മനുഷ്യന്മാർ കാണാൻ വരും.
സാറ് DPOയിലുണ്ടോ സാറ്?
DP ഒക്കെ പോകണ്ടല്ല, ഞാൻ ഇയാൾ മുറിച്ച മരത്തിന്റെ കുറ്റി കാണാൻ വന്നാ. ആ DPI പോയ മരം കാണുമോ? കാണുമോ?
സാർ അവിടെ പോയി സംസാരിച്ചിട്ട്
അല്ല, നിങ്ങൾ തടുത്ത കുഴപ്പമില്ല, നിങ്ങൾ ഡ്യൂട്ടി നിങ്ങൾ എന്നെ തടുക്കുകയാണ് അല്ലേ?
തടയാൻ പെർമിഷൻ വേണ്ട എനിക്ക്.
എനിക്കത് കയറി ഈ SP-യുടെ ക്യാമ്പ് ഓഫീസിൽ MLA കയറി അത് നോക്കാൻ പാടില്ല. ഇവിടെ നിങ്ങൾ കളവായി മുറിച്ച മരം, റെക്കോർഡിലുള്ള മരം, ആ മരം മുറിച്ച്
ഡീറ്റെയിൽസ് നമുക്കറിയില്ല. അങ്ങനെ കളവാണ് ഡീറ്റെയിൽസ് നമുക്കറിയില്ല.
ഒഫീഷ്യലായിട്ട് എഴുതി തരണം.
ഒന്നും വേണ്ട സാറ്, സാറ് സാറ് ഓഫീസിൽ പോയിട്ട് സാറ്.
സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകും. സമീർ.
ഇതിനകത്തുള്ള വിഷയം, ആ ചെറുപ്പക്കാർ, ആ പോലീസ്, ചെറുപ്പക്കാരനായ പോലീസ് എത്രയോ മാന്യമായിട്ട് സംസാരിക്കുന്നത്. എന്താ നിൻ്റെ പേര്? അഹങ്കാരത്തോടുള്ള ചോദ്യമാണ്, ധാർഷ്ട്യത്തോടെയുള്ള ചോദ്യമാണ്. അദ്ദേഹം തിരിച്ച് ആ പോലീസുകാരൻ സാറെന്നുള്ള എല്ലാ പ്രോട്ടോക്കോളും പാലിച്ചുകൊണ്ടാണ് വിളിക്കുന്നത്. ആ പോലീസുകാരനെ നിയോഗിച്ച പണി കൃത്യമായിട്ട് എടുക്കുന്നുണ്ട്. സാറ് ഇവിടെ പുറത്തൊരു ബോർഡ് കണ്ടോന്ന് ചോദിച്ചു. എന്ത് ബോർഡെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അനുവാദം കൂടാതെ അകത്ത് പിന്നെ പ്രവേശിക്കരുതെന്ന്. സാമാന്യ മര്യാദ ഇല്ലേ? ആ സമയത്ത് SP ഒന്ന് വിളിക്കുക, അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആൾക്കാരെ വിളിക്കുക, അല്ലെങ്കിൽ ഗേറ്റിൻ്റെ പുറത്തുനിന്ന് ഈ അതിക്രമിച്ച് കയറുന്നതിന് മുമ്പ് ഒരു MLA അല്ലേ? ക്ലിഫ് ഹൗസിൽ പോയ പിണറായി വിജയൻ ആട്ടി ഓടിക്കും PV അൻവറൊക്കെ ഇങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ. അത് മനസ്സിലാക്കണ്ടേ അൻവർ? എനിക്ക് അൻവറോട് പല കാര്യങ്ങളിലും യോജിപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓഫീസ് നന്നായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിന് നന്നായി പിന്നെ വോട്ട് ശേഖരിക്കാൻ കഴിവുള്ള ഒരാളാണ്. ഒറ്റയ്ക്ക് നിന്നിട്ട് 2011 സ്വതന്ത്രനായിട്ട് നിന്നിട്ട് ഏറനാട് മണ്ഡലത്തിന് നല്ല വോട്ട് പിടിക്കുകയും ഇടതു മുന്നണിയെ സ്ഥാനാർത്ഥിയെ, CPIയുടെ സ്ഥാനാർത്ഥിയെ മൂന്നാം സ്ഥാനത്താക്കിയിട്ട് രണ്ടാം സ്ഥാനത്ത് എത്തുകയും ചെയ്ത ആളാണ്. മാത്രമല്ല, ഇനിയാണെങ്കിലും നിലമ്പൂർ സീറ്റിലല്ല എന്നുണ്ടെങ്കിലും ഏറനാട് സീറ്റിൽ പോലും CPIയുടെ സീറ്റാണ്, CPI മത്സരിക്കുന്ന സീറ്റാണ്. അവിടെ പോയി നിന്നാൽ പോലും PK Basheer അല്ല എതിർ സ്ഥാനാർത്ഥി എന്നുണ്ടെങ്കിൽ, സീതി ഹാജിയുടെ മകൻ PK Basheer അല്ല പുതിയൊരു സ്ഥാനാർത്ഥി വരികയാണെങ്കിൽ അൻവറിൻ്റെ നാടാണ്, അൻവറിന് വിജയസാധ്യതയുള്ള ആളാണ്. 2014 ലോക്സഭയ്ക്ക് നിന്നപ്പോൾ 35,000 വോട്ട് ഈ 2-3 മണ്ഡലത്തിൽ നിന്ന് പിടിച്ചതാണ്. 10,000 വോട്ട് ഏറനാട് മണ്ഡലത്തിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്. പക്ഷേ അത് കരുതിയിട്ട് ഈ സുതിമാടകർ പറയണത് കേട്ടിട്ട് എന്ത് പറഞ്ഞാലും ഹോ you are at right, you are at right എന്ന് പറയുന്നതിന് പകരം അദ്ദേഹത്തോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാർ പറയണം you are at wrong എന്ന് പറയണം. ഞാനെന്ന് വെച്ചാൽ ഈ അദ്ദേഹത്തിൻ്റെ ആയിട്ട് അടുപ്പുള്ള പല ആൾക്കാരും എനിക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ്. പക്ഷേ അവരെ വിളിച്ചു കഴിഞ്ഞാൽ സ്റ്റോറി ചെയ്യാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ഞാൻ പറയാത്തത്. ഞാൻ പല വിഷയങ്ങൾക്കകത്തും അങ്ങനെ ഇടപെട്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റുമായിട്ട് ബന്ധപ്പെട്ട, മഞ്ചേരിയിലെ ഫ്ലാറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പരാതികൾ എൻ്റെ മുമ്പിലെത്തി. ഞാൻ അതുപോലും രമ്യമായി പരിഹരിക്കാൻ അദ്ദേഹത്തിന് മെസ്സേജ് അയക്കുക ചെയ്ത്, PV അൻവറിന് വാട്സപ്പിൽ അയച്ചു കൊടുക്കുക ചെയ്ത്, അവരുടെ വേർഷൻ പറഞ്ഞു കൊടുത്തു. കാരണം അതൊരു ലീഗൽ ഇതിലേക്കോ അല്ലെങ്കിൽ പത്രസമ്മേളനത്തിലേക്കോ ഒക്കെ പോകുന്ന അവസ്ഥയിലേക്ക് എത്തണ്ടെന്ന് എഴുതിയിട്ട് സോൾവ് ചെയ്യുകയാണെങ്കിൽ സോൾവ് ചെയ്യട്ടെ എന്ന് എഴുതിയിട്ട് നമ്മൾ അത്രത്തോളം ഇനിഷ്യേറ്റീവ് എടുക്കുന്നുണ്ട് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ. അദ്ദേഹവും ഷാജൻ സ്കറിയയും തമ്മിലുള്ള കാര്യത്തിനകത്ത് ഞാൻ ഒരു വശത്ത് ഷാജൻ സ്കറിയയ്ക്ക് അനുകൂലമായി കുറേ കാര്യങ്ങൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പോഴും എന്നാൽ ബാക്കിയുള്ള പല വിഷയങ്ങൾക്കകത്തും ഇദ്ദേഹവുമായിട്ടും തെറ്റാതെ പോയിട്ടില്ല. മാത്രമല്ല ഞാൻ വിളിക്കുമ്പോഴൊക്കെ ഞാൻ ആകെ രണ്ട് പ്രാവശ്യം വിളിച്ച് സംസാരിച്ചിട്ടുള്ളൂ. രണ്ട് പ്രാവശ്യം എന്നോട് വളരെ വളരെ പിന്നെ പോസിറ്റീവായിട്ടാണ് റെസ്പോണ്ട് ചെയ്തിട്ടുള്ളത്. വളരെ ഞങ്ങൾ എന്താ പറയുക, ദീർഘകാലം പരിചയമുള്ള ആൾക്കാർ സംസാരിക്കുന്ന പോലെയുള്ള സൗഹൃദത്തിൻ്റെ ഭാഷയിൽ സംസാരിച്ചിട്ട് ഞങ്ങളങ്ങനെ അടുത്ത ബന്ധമൊന്നുമില്ല, ആത്മബന്ധമൊന്നുമില്ല, ഒന്നുമില്ല. വളരെ മര്യാദയ്ക്ക് എന്നോട് സംസാരിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് സ്വഭാവത്തിൽ മാറ്റം വരുന്നുണ്ട്, ശ്രദ്ധിക്കണം. അവിടെ ഞാൻ പറഞ്ഞത് ഡൗൺ ടു എർത്ത് ആയിരിക്കണം മനുഷ്യൻ. ഈ ഭരത്ചന്ദ്രൻ IPSൻ്റെ വഴിയെ തന്നെ സുരേഷ് ഗോപി അല്ലെങ്കിൽ ഗോവിന്ദമാഷ വഴിയെ തന്നെ PV അൻവർ പോയാൽ PV അൻവറിന് ദോഷം ചെയ്യും. ഈ ഒരൊറ്റ സീനിനോട് കൂടിയിട്ട്, ഈ ഒരൊറ്റ സംഭവത്തോട് കൂടിയിട്ട് അദ്ദേഹത്തിന് ഒരു 1000 വോട്ടെങ്കിലും നിലമ്പൂർ മണ്ഡലത്തിൽ കുറയുന്ന ഞാൻ പറയണേ. മര്യാദയ്ക്ക് നിന്നാൽ അദ്ദേഹത്തിന് വീണ്ടും ജയിക്കാൻ പറ്റും അവിടെ. പ്രത്യേകിച്ചും കോൺഗ്രസിലെ പ്രശ്നങ്ങൾ നമുക്കറിയാം, മുസ്ലിം ലീഗിലുള്ള പ്രശ്നങ്ങളറിയാം, ഒക്കെയുണ്ട്. ആ ഇക്വേഷനൊക്കെ വെച്ചിട്ട് ജയിച്ചു പോരും 2026 നിന്നാലും. പക്ഷേ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, ഇങ്ങനെ 2-3 സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർന്നു, കഥ തീർന്നു. പിന്നെ പെരയിലിരിക്കുക, അല്ലെങ്കിൽ എടവണ്ണ ഗ്രാമപഞ്ചായത്തേക്ക് മത്സരിക്കുക, അവതായി വാടുന്നു, ആ അവസ്ഥയ്ക്കെത്തും. അത് മൂപ്പരാ ശ്രദ്ധിക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഇത് എത്തുന്ന ഇരുത്തിയിട്ടാണ് ഞാൻ പറയണത്. കാരണം മൂപ്പര് ഇപ്പം മരം വെട്ടിക്കൊണ്ടേന്നാണ് പറഞ്ഞത് SP-യുടെ പിന്നെ അതുമല്ല, ഇത് SP-യുടെ വീട്ടിലേക്ക് എങ്ങനെ അങ്ങനെ കയറി പോവുക? ഔദ്യോഗിക വസതിയാണെങ്കിൽ, കളക്ടറാണെങ്കിലും SP ആണെങ്കിലും ഔദ്യോഗിക വസതിയിൽ പല ആൾക്കാർ ആക്സസ് കൊടുക്കരുത് ആർക്കും. ഒരാളെയും കയറ്റാൻ പാടില്ല. ഒരു പൊളിറ്റീഷ്യനെയും ഒരു ബാക്കിയുള്ള ആൾക്കാരെയും ഔദ്യോഗിക വസതിക്ക് വിളിച്ച് കയറ്റാൻ പാടില്ല. എന്തിനാണ് കയറ്റുന്നത്? അത് ദുസ്വാധീനത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു KSEBയുടെ അല്ലെങ്കിൽ പിന്നെ PWയുടെ ചീഫ് എഞ്ചിനീയറുടെ ഔദ്യോഗിക വസതിയിലേക്ക് ഒരു കോൺട്രാക്ടർ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഓഫീസിൽ പോയിട്ട് സംസാരിച്ചാൽ മതി. ഇവിടെ പോകണമെന്ന് കൈക്കൂലി കൊടുക്കാനോ ബാക്കിയുള്ള ഇടപാടിനോ ബാക്കിയുള്ള ഡീലിങ്സിനോ. ആ വീട് വീടാ, സ്വസ്ഥമായിട്ട് എല്ലാം കഴിഞ്ഞിട്ട് വന്ന് നിൽക്കാനുള്ളത്. ഔദ്യോഗിക വസതി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് പിന്നെ അതിൻ്റെ സ്ഥാപനമായതുകൊണ്ടാണ് ഔദ്യോഗിക വസതി എന്ന് പറയുന്നത്. അങ്ങനെയുണ്ടോ? ഇപ്പോൾ MLA-മാരുടെയോ MP-മാരുടേതോ ഔദ്യോഗിക വസതികളല്ല. അൻവറിൻ്റെ വീട്ടിലേക്ക് ആർക്കും പോവാം, അതിൽ പ്രശ്നമില്ല. അപ്പോൾ ഈ കാര്യത്തിലൊക്കെ കുറച്ച് പിന്നെ പക്വത അദ്ദേഹം കാണിക്കണം എന്നുള്ളതും അഹങ്കാരവും ധാർഷ്ട്യവും ഒഴിവാക്കണം. ഇല്ലെങ്കിൽ അൻവറിൻ്റെ പിന്നെ അവസ്ഥ ദയനീയമാവും. മര്യാദയ്ക്കാണെങ്കിൽ ഒരു ടേമും കൂടി വരാനും ഒരു പക്ഷേ അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായാലും മന്ത്രിയാവാനും സാധ്യതയുള്ളത്. അത് കൊണ്ടേ സ്വയം കൊണ്ടേ കളയരുതെന്നുള്ള എനിക്ക് പറയാനുള്ളത്. വേണ്ട, ഇവിടുത്തെ മരം കൊണ്ടുപോയി മരം കൊണ്ടുപോകുമ്പോൾ എന്തായാലും SP മരം വിറ്റിട്ട് ജീവിക്കേണ്ട ഗതികേടൊന്നും SP-ക്കില്ല. അവിടുത്തെ ഒരു മഹാഗണി തേക്കും മുറിച്ച് കൊണ്ടുപോയിട്ട് SP ജീവിക്കേണ്ട ഗതികേടില്ല. അത് പിന്നെ ഫോഴ്സിനകത്തുള്ള ഔദ്യോഗിക ഡിസിഷൻ്റെ ഭാഗമായിട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് അവിടെ പോയിട്ട് പറയണം. പണ്ട് ചിലപ്പോൾ പിന്നെ ബംഗ്ലാവിന് ഭീഷണിയാവുന്ന, വസതിക്ക് ഭീഷണിയാവുന്ന മരം ഉണ്ടെങ്കിൽ വെട്ടിക്കളയണം. സ്വർണം കായ്ക്കുന്ന മരമാണെങ്കിലും പുരയ്ക്ക് വില നിന്നാൽ വെട്ടിക്കളയണം എന്നാണ് പറയണത്. പണ്ട് റോഡിൽ എപ്പോഴും ഏത് സമയത്ത് വേണമെങ്കിൽ മറിഞ്ഞു വീഴാവുന്ന വലിയ അപകടത്തിന് കാരണമാകാവുന്ന ചീനിമരം വെട്ടിയപ്പോൾ ബിനോയ് വിശ്വം എന്ന് പറയുന്ന CPIയുടെ ഒന്നിനും കൊള്ളാത്ത ഉണ്ണാക്കനായിട്ടുള്ള ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറി, കപട ഇമേജ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന പിന്നെ മറ്റേ ഇയാൾ മരിച്ചുപോയ അയാളെ വേറെന്താ കാനൻ രാജേന്ദ്രൻ ഓസ്യത്തെ എഴുതി വെച്ച്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഓസ്യത്തെ, എനിക്ക് ശേഷം ഇന്നാളെ രാജഭരണമാണ്, ഇന്നാളെ സെക്രട്ടറി ആക്കണം, എനിക്ക് ശേഷം അടുത്ത് വരുന്ന രാജ്യസഭാ ഒഴിവിൽ സുനീറിനാക്കണം എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഊളത്തരം കാണിക്കുന്ന ബിനോയ് വിശ്വം പോയിട്ട് മരം വെട്ടാൻ നേരത്ത്, മരം മനുഷ്യർക്ക് ഭീഷണിയായിട്ട് നിൽക്കണ മരാ, ഒരു കാറ്റടിച്ച സാധനം വീഴും, അതിനാ വെട്ടണത്. ദേശീയപാത വികസനമായിട്ട് ബന്ധപ്പെട്ട മരത്തുമ്പോൾ പോയിട്ട് കെട്ടിപ്പിടിച്ച് നാടകം കളിച്ച് ഞാൻ ഭയങ്കര പരിസ്ഥിതി സ്നേഹിയാന്ന് കാണിക്കാൻ. അന്നാണ് എനിക്ക് ഈ മന്ത്രി ശിവൻകുട്ടിയോട് ആകെ ഇഷ്ടം തോന്നിയൊരു കാര്യം. അതാ ശിവൻകുട്ടി കാരണക്കുട്ടി ഒരൊറ്റടി. അതോടുകൂടി പിന്നെ ബിനോയ് വിശ്വത്തിന് കാണാം ഈ CPIക്കാർക്ക് തല്ലെന്ന് പറഞ്ഞാൽ പേടിയാണ്, അവന്മാർക്ക് ധൈര്യമില്ലല്ലോ. ആകെ തൃശ്ശൂരൊക്കെ ഉള്ളവരാ പിന്നെ പിടിച്ചു വെക്കണത്. അപ്പോൾ ആ രീതിയിലുള്ള നാടകം കളിച്ച് ഈ മരം വെട്ടുന്നതിനെക്കുറിച്ച് അന്വേഷിക്കാൻ അൻവർ മലപ്പുറത്ത് പോകേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അൻവർ ചെയ്യേണ്ടത് അൻവറിൻ്റെ സ്വന്തം മണ്ഡലത്തിലെ അൻവറിൻ്റെ മൂക്കിന് താഴെ, അതും എതിർ പാർട്ടിയായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ PV Abdul Wahab അദ്ദേഹത്തിൻ്റെ പിന്നെ സ്വകാര്യ സ്വത്തായിട്ടുള്ള, എന്നാൽ വഖഫ്, ഈ വഖഫ് ബോർഡിനെ തെറ്റിദ്ധരിപ്പിച്ച, എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ എൻ്റെ അടുത്തുണ്ട്, മൊത്തം പുള്ളൗട്ട് ചെയ്തിട്ടുണ്ട്. നികുതി അടയ്ക്കുന്നത് ഇവരാ, ഇതിൽ മറ്റേ എത്തിക്കാരൻ്റെ പേരിൽ പറഞ്ഞിട്ട് വഖഫിന് എഴുതി കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഈ വഖഫ് നിയമത്തെ ഞാൻ അംഗീകരിക്കുന്നത്. എന്നിട്ട് അവിടെ നിന്ന് ലോഡ് കണക്കിന് മണ്ണടിച്ച് മണ്ണ് വിറ്റ് പൈസ ഉണ്ടാക്കിയപ്പം എന്തേ അതിൻ്റെ വീഡിയോസ് എൻ്റെ അടുത്ത് കിട്ടിയിട്ടുള്ളതാണ്. ഞാൻ ആ വിഷയം 1.5 വർഷമായിട്ട് മുമ്പിലുണ്ട്, ഞാൻ ടച്ച് ചെയ്യാതിരിക്കുക. എന്തേ അൻവർ അത് പറയാത്തത്? എന്തേ വഹാബിനെ പേടി? വഹാബിനോട് മുട്ടാനുള്ള ധൈര്യമില്ല. പിന്നെ ഇപ്പുറത്ത് പോയിട്ട് ധീരത കാണിച്ചിട്ട് കാര്യമുണ്ടോ? ആ പാവം പോലീസുകാരനോട് എന്താ മോനെ നിൻ്റെ പേര് എന്ന് ചോദിച്ചാൽ പോരെ, അല്ലെങ്കിൽ എന്താ നിങ്ങളുടെ പേരെന്ന് ചോദിച്ചാൽ പോരെ. അദ്ദേഹം അവൻ ഒരു പോലീസുകാരനാണ്, മുമ്പിൽ നിൽക്കുന്ന MLA ആണ്. സാറ് സാറെന്ന് വിളിക്കുമ്പോൾ നമ്മളൊക്കെ മനുഷ്യനോട് പെരുമാറുമ്പോൾ കുറച്ചും കൂടി മനുഷ്യനെ മനുഷ്യനായിട്ട് പരിഗണിക്കണം. അവൻ വെറും പിന്നെ സിവിൽ പോലീസ് ഓഫീസറാണ്, ഞാൻ ഭയങ്കര വലിയ സംഭവമാണ് എന്നുള്ള ധാരണയിൽ എന്താ അതിൻ്റെ പേര് എന്നുള്ളത് അങ്ങനെയല്ല ചോദിക്കേണ്ടത്, തിരുത്താൻ വേണ്ടിയിട്ടാണ് പറയണത്. അദ്ദേഹത്തിന് ഭാവിയുള്ള ആളാണ്, അത് നഷ്ടപ്പെടുത്തി കളയരുത്. ഡൗൺ ടു എർത്തായിട്ട് തന്നെ പോകണം. വേണ്ട, കവളപ്പാറയിലുള്ള സംഭവം, കവളപ്പാറയിലെ ഉള്ള വഹാബ് മറ്റേ യൂസഫ് അലിയുടെ പേരും പറഞ്ഞിട്ട് പിന്നെ ഉണ്ടാക്കിയിട്ടുള്ള പരിപാടികളും കോപ്രായങ്ങളും ഒക്കെ നമുക്കറിയാലോ. എന്തേ പിന്നെ അൻവറിനത് അറിയില്ലേ?
അത് സംസാരിക്കണ്ടേ? ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ സ്റ്റോറി ചെയ്യണത് അൻവറിൻ്റെ വിഷയത്തിൽ. ഏബിളാണ്, സംഭവമൊക്കെ ശരിയാണ്. പക്ഷെ സ്വന്തം ഇരിക്കുന്ന കൊമ്പ് വെട്ടരുത്, സ്വന്തം ഭാവി നശിപ്പിച്ച് കളയരുത്. രാഷ്ട്രീയത്തിൽ നല്ല പൊളിറ്റീഷ്യനുമാണ് കൃത്യമായിട്ട്. ഒരിക്കൽ ആഷ്മി പറഞ്ഞതുപോലെ ജനകീയ കോടതിയിൽ വന്നതിൽ ഏറ്റവും പിന്നെ ഒരു നിലയ്ക്കും പിടിച്ച് ഇരുത്താൻ പറ്റാതിരുന്ന ആൾ PV അൻവറായിരുന്നു. കാരണം അടിത്തട്ടിന്ന് വന്നതാണ്, ഫൈറ്റ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ആര്യാടനൊക്കെ ആയിട്ടുള്ള അഭിപ്രായ വ്യത്യാസം കൊണ്ട് പിന്നെ കോൺഗ്രസിൽ ക്ലച്ച് പിടിക്കില്ല എന്ന് കണ്ടപ്പോഴാണ് അതിന്ന് വിട്ടു പോകേണ്ടി വന്നത്. ഐ ഗ്രൂപ്പിൻ്റെ ആളായിരുന്നു. ഇത്രയെനിക്ക് പറയാനുള്ളൂ. PV അൻവർ PV വഹാബിനെതിരെ പറയാൻ കാണിക്കാത്ത ആർജവമൊന്നും അവിടെ പോയിട്ട് ഉദ്യോഗസ്ഥരെ മെക്കിട്ട് കയറരുത്. വ്യക്തിപരമായ വൈരാഗ്യം തീർക്കാൻ MLA സ്ഥാനം ഉപയോഗിക്കരുത്. അതെന്തായിരുന്നാലും ഈ പേഴ്സണൽ റൈവറി തീർക്കാനുള്ളൊരു സ്ഥാനമല്ല അത്. എനിക്ക് ആരോടെങ്കിലും വ്യക്തി വൈരാഗ്യം ഉണ്ടെങ്കിൽ നാളെ ഞാൻ CM ആയി കഴിഞ്ഞാൽ അവനെ പിടിച്ചകത്തിരുന്ന ആ പരിപാടിയൊക്കെ അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി ചെയ്തതാണ്. അതൊന്നും ഈ ഒരു പരിഷ്കൃത സമൂഹത്തിന് അനുയോജ്യമായ രീതിയല്ല. കുറച്ചുകൂടി മാന്യമായി ഇത്തരം കാര്യങ്ങൾ ഇടപെടുകയും ജീവിതത്തിൻ്റെ ഗതികേട് കൊണ്ടാണ് ഈ കാക്കിയിട്ടിട്ട് പോലീസുകാരനായിട്ട് നിൽക്കുന്നത്. LDC കിട്ടിക്കഴിഞ്ഞാൽ അപ്പം പോര്, അവർക്ക് ഈ ആട്ടും തുപ്പും കേൾക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ഇതിനകത്തൊക്കെ ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കൃത്യമായി ഇത്തരം കാര്യങ്ങൾക്കകത്ത് ഒന്ന് പിന്നെ സ്വയം റെക്ടിഫൈ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ PV അൻവറിനെ നാളെ ഒരിക്കലും മന്ത്രി ഒക്കെ ആയി കാണാനുള്ള അവസരം കിട്ടും എന്ന് തന്നെ വിശ്വസിക്കും. അദ്ദേഹം ഇങ്ങനെയാണെങ്കിൽ അദ്ദേഹം എല്ലാം കൊളാക്കും. അല്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരമുണ്ട്. ആ അവസരം അദ്ദേഹമായിട്ട് സ്വയം നശിപ്പിക്കരുതെന്ന് PV അൻവറിനെ അങ്ങേയറ്റത്തെ സ്നേഹത്തോടെ എന്നാൽ പരിപൂർണമായ വിമർശന ബുദ്ധിയോടെ ഓർമ്മപ്പെടുത്തുന്നു.